കാലങ്ങളായി നമ്മൾ കേൾക്കുന്ന ഒരു ക്ലീശ ഡയലോഗാണ്, അവളുടെ കയ്യിരിപ്പുണ്ടാണ് അവൾക്ക് അങ്ങനെ കിട്ടിയത്, അല്ലെങ്കിൽ അവൾ ശരിയല്ല, അവൾ പിഴ. ഇപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യം അതാണ്. മിക്കവാറും പണ്ടത്തെ കാലം എന്നല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ആളുകളുടെ ഒരു ഡയലോഗ് അതാണ്. ഒരു പെണ്ണ് പീഡിപ്പിക്കപ്പെട്ടാൽ, അപമാനിക്കപ്പെട്ടാൽ അവളുടെ കുറ്റങ്ങൾ തേടി പോകുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം തന്നെ എടുത്തു നോക്കൂ. അവൾക്ക് എന്താണ് മിസ്റ്റേക്കുകൾ, അവൾ വിവാഹിതയായിരുന്നു, അവൾക്ക് എങ്ങനെ ധൈര്യം വന്നു മറ്റൊരാളുമായിട്ട് ബന്ധം വെക്കാൻ, ഇത്തരം കാര്യങ്ങളാണ്. ഈ പീഡനം എന്ന് പറയുന്നത് ഈസി ഗോയാണെന്നൊരു തോന്നലുള്ളവരാണ് ഇതൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് പെണ്ണുങ്ങളാണിത് പറയുന്നത്. ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളാണിത് കൂടുതൽ എടുത്തു വെച്ച് പറയുന്നത്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരുപാട് നമ്മൾ ഒരുപാട് ഇടങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ് കുഞ്ഞു മക്കളെയൊക്കെ ചെയ്യുന്നത്. ബലാത്സംഗം ചെയ്യുക എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയോട് കാണിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒന്നാണ്. മുമ്പൊക്കെ ഇത് ഭയങ്കര ബാലങ്ക എന്നൊരു സ്റ്റൈലൊക്കെ ഉണ്ട്, ഒരു ബലാത്സംഗമോ ഒരു അടിപിടി ഇല്ലാത്തൊരു സിനിമ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ, എന്തിനാ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരാൾക്ക് ബലാത്സംഗം കൊട്ടേഷൻ കൊടുക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടു. അതെന്ത് ചെയ്യാണ്, it's so unfortunate. കേരളത്തിലുള്ള നമ്മുടെ ഒരു നടൻ തന്നെ അതിനെ ചുക്കാൻ പിടിച്ചു എന്നുള്ളതാണ്. നാളെ വിധി വരാനിരിക്കുകയാണ്, എന്ത് സംഭവിക്കുന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അതിനു മുമ്പ് ഇതൊന്ന് പറഞ്ഞു വെക്കണമെന്ന് തോന്നി. മിക്കവാറും അയാളുടെ പൈസയുടെ ബലമോ അല്ലെങ്കിൽ അയാൾ ഇറക്കിയ ആളുകളുടെ ഒരു ഇതുകൊണ്ടോ ഒക്കെ തന്നെ മിക്കവാറും അയാൾക്ക് ഫ്രീ ആകാനാണ് ചാൻസ്. പക്ഷേ ജനങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളതാണ് വസ്തുത. ഇപ്പുറത്തും പെൺകുട്ടികളുണ്ട് സപ്പോർട്ടായിട്ട് നിൽക്കുന്നപ്പോൾ മീനാക്ഷി, കാവ്യ, ആ കുഞ്ഞുമകൾ, ഇവരെയൊക്കെ കൺസേൺ ചെയ്യുമ്പോൾ മൂന്ന് പെൺകുട്ടികൾ ഇപ്പുറത്ത് നിൽക്കുകയാണല്ലോ, അപ്പുറത്ത് ഒരാൾ മാത്രം, അതിജീവിതം മാത്രം നിൽക്കുന്നുണ്ട്. എന്ത് തന്നെ ആയിരുന്നാലും അയാൾ അങ്ങനെ ഒരു കാര്യത്തിന് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് തീർത്തും വളരെ വലിയ പരാജയമാണ്. അത്രത്തോളം അഹങ്കരിച്ചൊരു വ്യക്തിയാണ് ദിലീപ്. ഭാര്യ പ്രണയിച്ച് കല്യാണം കഴിച്ചാണ് മഞ്ജു വാര്യരെ. പിന്നീട് ആ പ്രണയം എവിടെ പോയി എന്നറിയത്തില്ല. മറ്റൊരെണ്ണത്തിനെ കണ്ടപ്പോൾ പ്രണയം എവിടെയോ വാനിഷായി. ആ പെൺകുട്ടിയുടെ പീക്ക് സമയത്താണ് ഇവൻ വിവാഹം കഴിച്ച് കൂടെ കൂട്ടിയത്. ഇപ്പൊ പാർവതിയെ കല്യാണം കഴിച്ച് കൂടെ കൂട്ടിയതുപോലെ തന്നെയാണ് മഞ്ജുവിനെ. വിവാഹം കഴിക്കുക, വീട്ടിലിരുത്തുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ടേമായിരുന്നത്. ഒരുപക്ഷെ ഒരുപാട് കലാപ്രകടനങ്ങൾ അവരെ കൊണ്ട് സാധിക്കുമായിരുന്നു. അവരെ ഇൻസൾട്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം വീടിനകത്തിരുത്തി ഇൻസൾട്ട് ചെയ്ത് നശിപ്പിച്ച ശേഷമാണ് പുറത്തേക്ക് വിട്ടത്. അവിടുന്ന് അവർ ചവിട്ടി കയറിയിട്ടുണ്ടെങ്കിൽ അത് ചെറിയ ഒരു തിരിച്ചുവരവൊന്നുമല്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരുതരം അതിജീവിത തന്നെയാണ് മഞ്ജു വാര്യരും. അവരുടെ ലൈഫ് ഫുള്ള് നശിപ്പിച്ചിട്ടാണ് അയാൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. എങ്ങനെ അത് റിക്കവർ ചെയ്തു എന്നുള്ളത് എനിക്കിപ്പോഴും കൗതുകമാണ്. എനിക്കിപ്പോഴും മഞ്ജു വാര്യർ ഒരു കൗതുകം തന്നെയാണ്. അതെങ്ങനെയാണ് അവരത് സർവൈവ് ചെയ്യുന്നുള്ളതാണ്. കുഞ്ഞിനെ ഇല്ലാതെ കുഞ്ഞ് അപ്പുറത്ത് നിൽക്കുന്നു, ഒരമ്മയും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ കുട്ടി തള്ളി പറയുന്നത് കൊണ്ട് മാത്രം അവൾ ശരിയല്ല എന്നൊരിതല്ല. ഒരുപക്ഷെ അത് ക്ലവർനെസ്സും ആയിരിക്കാം, എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഏതായാലും ഇത്തരത്തിൽ മോശപ്പെട്ട ഒരു അലിഗേഷൻ അയാൾക്കെതിരെ വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കഴമ്പില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാൻ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. എന്ത് തന്നെ ആയിരുന്നാലും എത്ര തന്നെ വൈരാഗ്യമുണ്ടെന്ന് പറഞ്ഞാലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു വലിയ തെറ്റാണ് ആ രീതിയിൽ ആ പെൺകുട്ടിയെ ഹറാസ് ചെയ്തത്.
ഇനി ഈ ഒരു സംഭവം നടന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ ഓറൽ സെക്സ് ആണ് ചെയ്തതെന്നൊക്കെയാണ് വിചാരണയിൽ പറയണത്. ഇനി അല്ല, സെക്ഷൽ ഇൻ്റർകോഴ്സ് ആണെങ്കിൽ പോലും ആ പെൺകുട്ടിക്ക് അത് സഹിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ കൊടുത്താൽ അവൾ സൂയിസൈഡ് ചെയ്യത്തില്ലേ? എന്തിനാണത് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ മരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക എന്നൊരു കുറ്റം കൂടി ഇതിനകത്തുണ്ട്. ഈ ബലാത്സംഗം ചെയ്യാൻ നിർദ്ദേശിക്കുക എന്നതിനേക്കാൾ ഉപരി അവരെ മരണത്തിലേക്ക് തള്ളിവിടുക എന്നൊരു ഉദ്ദേശവുമുണ്ട്. തീർത്തും ഒരു രീതിയിലുള്ള മനസാക്ഷി കുത്തുമില്ലാതെ ഇത് ചെയ്യാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ദിലീപ് എന്നുള്ളത് തെളിവാണ് അയാളുടെ ലൈഫ് വെച്ചിട്ട്. ഒന്നാമത്തെ കാര്യം, മകളിൽ നിന്ന് അമ്മയെ അകറ്റി വളർത്തി എന്നുള്ളത് തന്നെ ആലോചിച്ച് നോക്കിയാണ്. അവർക്ക് വേറെ തൊഴിലൊന്നുമില്ല. പക്ഷേ അച്ഛൻ്റെ ആ ഇൻറ്റിമേറ്റ്, അത് ഇൻറ്റിമസി, അത് നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. പെൺകുട്ടികൾ കൂടുതൽ ഇൻറ്റിമേറ്റ് ആവുക പിന്നെ അത് പിതാവിൻ്റെ ഒപ്പമായിരിക്കും. കാരണം നമ്മളുടെ എല്ലാ കുരുത്തക്കേടുകളും അക്സെപ്റ്റ് ചെയ്ത് തരുന്നത് അച്ഛനായിരിക്കും. നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന അമ്മയായിരിക്കും. കാരണം നമ്മൾ അതേപോലെ വളർന്നു വന്നതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകാതിരിക്കാൻ അമ്മ റെസ്ട്രിക്റ്റ് ചെയ്യും. അപ്പോൾ ശത്രു അമ്മയായിരിക്കും. ഒരു പ്രസവം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ അമ്മ എന്തായിരുന്നു എന്നുള്ളത്. പ്രസവത്തിൽ കൂടെ മനസ്സിലാവുമെന്ന് വെച്ചാൽ, ഒരു പ്രസവം എന്ന് പറയുന്നത് ഏകദേശം ഏതൊരു വ്യക്തിക്കും ഒരു തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംഗതിയാണ്. അത്രത്തോളം സ്ട്രഗിൾ അതിനകത്ത് ഉണ്ട് എന്നുള്ളത്. അത്രയും സ്ട്രഗിൾ എടുത്ത് നമുക്കൊരു ജീവൻ തന്ന അമ്മയെ നമ്മൾ തള്ളിപ്പറയാൻ പാടില്ല എന്നൊരു ബോധം അതിൽ കൂടെ ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ്. അമ്മയിൽ നിന്ന് മകളെ പിരിച്ചു എന്ന് മാത്രമല്ല, സ്വത്തിൽ നിന്ന് ഒരംശം പോലും കൊടുക്കില്ല എന്ന് ആ ശാഠ്യം പിടിച്ചു. ഇറങ്ങി വന്ന മഞ്ജു വാര്യർ പറഞ്ഞ 1500 രൂപയാണ് എൻ്റെ കൈകളിലുള്ളത് എന്ന് പറയുന്ന ഒരവസ്ഥയിലെത്തി. ഇന്ന് മഞ്ജു വാര്യർ നേരിടുന്ന മിക്കവാറുമുള്ള, ഇപ്പോൾ സനലിനെ പോലുള്ളവർ, വേറെ ഒരു ഡയറക്ടറൊക്കെ അവളെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചത്, അവർക്കെതിരെയൊക്കെ അവർക്ക് കേസ് കൊടുക്കേണ്ടി വന്നതിൻ്റെയൊക്കെ കാരണം ഈ ദിലീപ് എന്ന വ്യക്തിയാണ്. തൻ്റെ ഒപ്പം ഇത്രയും നാൾ തന്നെ വിശ്വസിച്ച് കൂടെ ഇറങ്ങി വന്ന് തൻ്റെ ഒപ്പം ജീവിച്ചൊരു പെണ്ണല്ലേ, അതിന് കൊടുക്കേണ്ട ഒരു സാമാന്യ മര്യാദ അയാൾ ചെയ്തു. പിന്നെയും പലയിടങ്ങളിൽ നിന്ന് കിംവദന്തികൾ വന്നു. മഞ്ജു വാര്യർ കുഴപ്പമാണ്, മഞ്ജു വാര്യർ വളരെ പ്രശ്നക്കാരിയാണ്, ഇത്തരത്തിലൊക്കെ പലയിടങ്ങളിലും എനിക്ക് മഞ്ജു വാര്യർ സാധാരണ പെണ്ണിനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു സിനിമയിൽ, മായാവിയാണെന്നോ അങ്ങനെ ഏതോ ഒരു സിനിമയ്ക്കകത്ത് അവർ പറയുന്നുണ്ട്, ഒടിയൻ എന്ന സിനിമയ്ക്കകത്ത് നല്ല ഭംഗിയുണ്ട് എന്നുള്ളൊരു കമൻറ്റ് കണ്ടപ്പം ഇവരുടെ പേജിനകത്ത് അവരത് മെൻഷൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഞാനിത് പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഞ്ജു വാര്യരെ ക്ലോസ് വാച്ച് ചെയ്താൽ മാത്രമേ മഞ്ജു വാര്യരുടെ ഉള്ളിലുണ്ടായ ആ മുറിവ് എന്താണെന്നും അതിൻ്റെ ഡെപ്ത് എന്താണെന്നും മനസ്സിലാവുകയുള്ളൂ. അതിനകത്ത് അവർ നല്ല സുന്ദരിയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത ആ കമൻസിനൊക്കെ അവർ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. That means what? സൗന്ദര്യം വെച്ചുകൊണ്ടുള്ള തരംതിരിപ്പ് അവർക്കുണ്ടായിരുന്നു, അവരത് അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ എന്നാൽ പൂർണ്ണതയാകുന്നത് ആ ബാഹ്യ സൗന്ദര്യത്തിൽ കൂടെയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയിൽ കൂടെ അവരുടെ ഉള്ളിലേക്ക് അത് കടത്തി കൊടുത്തു എന്നുള്ളതാണ് ദിലീപ് ചെയ്തൊരു മിടുക്ക്.
ഇനി വിഷയത്തിലേക്ക് വരാം. ഈ പ്രൊഫഷണൽ ഇഷ്യൂസ് ഒരുപാടൊക്കെ വരും. പ്രൊഫഷണലി ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ പലയിടങ്ങളിൽ നിന്നും പലരും നേരിടുന്നൊരു ബുദ്ധിമുട്ടെന്നു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും രണ്ട് വിഭാഗമായി തരംതിരിക്കപ്പെടും. മോഹൻലാലിന് ഒരു കാരണവശാലും ഇയാൾ നീക്കി നിർത്താൻ വയ്യ, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. മമ്മൂട്ടി പിന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നു. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, അലിഗേഷൻ ആയാലും ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം വന്നാൽ കഴമ്പില്ലാതെ അങ്ങനെയൊന്നും വരില്ല എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമുണ്ടാവണം. അറ്റ്ലീസ്റ്റ് ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. അത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സപ്പോർട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മകളുള്ള ഞാനാണെങ്കിൽ ഇത്തരത്തിലൊരു അലിഗേഷൻ വന്ന ഒരു വ്യക്തിയുമായിട്ട് ഒരു രീതിയിലും സമ്പർക്കം പുലർത്തില്ല, അൺടിൽ അൺലെസ് അയാൾ നിരപരാധിയാണെന്ന് തെളിയിക്കാത്തിടത്തോളം. തെളിയിച്ചാൽ നമുക്ക് സഹകരിക്കാം, അല്ലെങ്കിൽ സഹകരിക്കരുത്. അത് ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുക്കുന്നൊരു പ്രോമിസാണ്. നാളെ നിനക്കിതുപോലൊന്നുണ്ടായാൽ I will be with you എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്കുമൊക്കെ മക്കളുണ്ട്, പെൺമക്കളുണ്ട്. അവരോടൊക്കെ അവർ പറയുന്ന പ്രോമിസ് ഇതാണ്, നാളെ നിനക്ക് വന്നാലും ഞാൻ ഇങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതല്ലേ. ഡെപ്തിലേക്ക് പോകുന്നതിന് നമുക്കൊരു വാർത്ത കേൾക്കാം.
നടിയെ ആക്രമിച്ച കേസിൽ 261 സാക്ഷികളാണ് ഉള്ളത്. ഇതിൽ 46-ാമത്തെ സാക്ഷി മുകേഷ് MLA ആണ്. ഒന്നാം പ്രതിയായ പൾസർ സുനി മുൻപ് മുകേഷിന്റെ ഡ്രൈവറായിരുന്നു. തുടർന്നാണ് മുകേഷിനെ കേസിൽ സാക്ഷിയാക്കുന്നത്. പൾസർ സുനി പ്രശ്നക്കാരനെന്ന് കണ്ടെത്തി ജോലിയിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് മുകേഷ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. ഇത് കോടതിയിലും ആവർത്തിച്ചു. എന്നാൽ താരങ്ങളായ സിദ്ദിഖ്, ഭാമ, സായ്കുമാർ, ബിന്ദു പണിക്കർ, ഇടവേള ബാബു എന്നിവർ കേസിൽ കൂറുമാറിയിട്ടുണ്ട്. നടി മഴവിൽ അഴകിൽ അമ്മ എന്ന ഷോയ്ക്കിടെ ദിലീപിനെ കുറിച്ച് തങ്ങളോട് പരാതി പറഞ്ഞിരുന്നുവെന്നാണ് പോലീസിന് നൽകിയ മൊഴി. എന്നാൽ കോടതിയിൽ അത്തരത്തിൽ പരാതിയെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു നിലപാട്. 28 പേരാണ് കേസിൽ മൊഴി മാറ്റിയത്. ഇതിൽ ദിലീപിന്റെ ഭാര്യ കാവ്യ, മാതാപിതാക്കൾ, ദിലീപിന്റെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ അടക്കമുള്ള ദിലീപിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടും. ആലുവയിലെ ഡോക്ടറായ ഹൈദരലിയും സഹോദരനും കൂറുമാറിയവരിൽ പെടുന്നവരാണ്. മറ്റ് പ്രതികളുടെ ബന്ധുക്കളിൽ ചിലരും മൊഴി മാറ്റിയിട്ടുണ്ട്.
ആയുസിലുണ്ടാക്കിയ പൈസ മുഴുക്കെ ഈ കേസിൻ്റെ പുറകെ അയാൾക്ക് കളയേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. മനുഷ്യൻ ദുഷ്ടനെ പന പോലെ വളർത്തും, പെട്ടെന്ന് തന്നെ പിടിച്ച് താഴെ ഇടും എന്ന് പറയുന്നതിനൊരു തെളിവ് കൂടെയാണിത്. എന്ത് തന്നെയായാലും അതിജീവിതയ്ക്ക് നീതി കിട്ടട്ടെ എന്ന് മാത്രം വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സത്യത്തിൽ കേരളം കാത്തിരിക്കുന്നൊരു വിധി തന്നെയാണിത്. ഇതിനകത്ത് എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. അപ്പീലിന് പോകാം, ചാൻസസ് are there. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് ഒരുപാട് വെയിറ്റ് ചെയ്ത ഒരു വിധി പറച്ചിലായിരിക്കും ഇത്. നഷ്ടപ്പെട്ടവർക്ക് നമുക്കൊന്നും തിരുത്തി കൊടുക്കാനൊക്കത്തില്ല. എന്താണ് ആ പെൺകുട്ടി അനുഭവിച്ച ട്രോമ എന്നുള്ളത് അവൾക്ക് മാത്രമേ അറിയുള്ളൂ. എനിക്കിപ്പോഴും കൗതുകമാണ് എങ്ങനെ ഇവളിത് ഓവർകം ചെയ്തു എന്നുള്ളത്. എന്നെ കൊണ്ട് ഒക്കത്തില്ല. വളരെ ബോൾഡാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു സാഹചര്യം ഇത്രയും ഫേമസ് ആയി ഇത്രയും ആൾക്കാരുടെ മുന്നിലേക്ക് അവൾ വീണ്ടും അവരുടെ മുന്നിലേക്ക് തന്നെ വരേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. പക്ഷെ അത് ഓവർകം ചെയ്യാനുള്ള അവളുടെ ആ ഒരു തൻ്റെ ഇടം ഉണ്ടല്ലോ, വലിയൊരു റോൾ മോഡലാണ് ആ കുട്ടി. സത്യം പറഞ്ഞാൽ വലിയൊരു റോൾ മോഡലാണ്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അവൾ ചെയ്തു എന്നുള്ളതാണ്. തിരിഞ്ഞു നിൽക്കാതെ, പതറാതെ, ചങ്കൂറ്റത്തോടു കൂടി ഇത്രയും വൃത്തികേട് ചെയ്തവർക്കെതിരെ നെഞ്ച് വിരിച്ച് നിന്ന അവളുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്. ഇനി നമുക്ക് നമ്മുടെ നടി ഭാവന പറഞ്ഞ ഒരു കോട്ടൊന്ന് കേൾക്കാം.
അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു കാര്യം എൻ്റെ ലൈഫിലുണ്ടായി. അത് ഞാൻ അപ്പം തന്നെ ഞാൻ കംപ്ലൈന്റ് ചെയ്തു. അതിന്റെ പേരിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് വരെ ഞാൻ കേൾക്കേണ്ടി വന്നു. സോ അതൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ഒരാൾക്കും ഇതൊന്നും ഉണ്ടാവരുത്. അതായത് നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടായി നമ്മൾ എഴുന്നേക്കാൻ നോക്കുമ്പോൾ പിന്നെയും അടിച്ച് താഴെ ഇടുകയാണ്. അത് ഭയങ്കര ഒരു ആ ഒരു സമയം എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇപ്പൊ എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല ഞാൻ എങ്ങനെ അത് ഓവർകം ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിപ്പോഴും അതിന്റെ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് ഒരാൾക്ക് ഞാൻ ഓക്കെ ഇങ്ങനെ ചെയ്താൽ നിങ്ങളത് ഓക്കെ ആയിരിക്കും എന്ന് എനിക്ക് പറയാൻ അറിയില്ല. അത് ഓരോരുത്തരുടെ ലൈഫിലും എനിക്ക് തോന്നുന്നു അവർ ഓരോരുത്തർ അങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസസ് വരുമ്പോൾ നമ്മൾ തനിയെ പഠിക്കുന്നതാണ്. അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഫൈറ്റ് ചെയ്തേ പറ്റൂ. അല്ലാതെ ഞാൻ ഇനി കോടതിയിൽ പോലെ എനിക്ക് പകരം നിങ്ങൾ പൊക്കോളൂ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
പക്ഷേ സത്യത്തിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നമുക്ക് ചുറ്റും നിൽക്കുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ ഒരു പരിധിവരെ നമ്മൾ ഓവർകം ചെയ്യും. പക്ഷെ ചുറ്റും നിൽക്കുന്നവർ നിരുത്സാഹപ്പെടുത്തുകയും ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യുകയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് വസ്തുതയാണ്. ഭാവന പറഞ്ഞത് വലിയൊരു സത്യമാണ്. അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനൊക്കത്തില്ല. ചില സിറ്റുവേഷൻസ് അങ്ങനെയാണ്. ഇപ്പോൾ പലരും സൈബർ ബുള്ളിങ് ഒക്കെ ചെയ്യുമ്പോഴും ഒത്തിരി രീതിയിൽ ആക്രമിക്കപ്പെടുമ്പോഴും എന്നോടും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, നിങ്ങളിതെങ്ങനെ ഓവർകം ചെയ്തു എന്ന്. സത്യം പറഞ്ഞാൽ മറ്റൊരാൾക്കത് പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയത്തില്ല. ആൻഡ് that period നമ്മളിലൊരു ഊർജം വരും. നമ്മൾ ഒരാളല്ല 10 പേരായി നമ്മുടെ ഉള്ളിലേക്ക് ജനിക്കും. അതാ നമ്മളതിനെ എതിർത്ത് നിൽക്കും സ്ട്രോങ് ആയിട്ട്. നമ്മൾ സത്യമുണ്ടെങ്കിൽ, നമ്മൾ പറയുന്നത് ന്യായമാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണം എന്ന് തന്നെയാണ് ഓരോ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്. ഇന്നാൾ നമ്മളെക്കുറിച്ച് എന്ത് പറയും, ഈ ഒരു കാര്യം പുറത്തേക്ക് വന്നാൽ എന്നെക്കുറിച്ച് മറ്റൊരു രീതിയിൽ വരുമോ എന്നുള്ള ചിന്തയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ശക്തമായി പ്രതികരിക്കുക. കാരണം നിങ്ങൾ പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളെപ്പോലെ ഭയന്ന് പിന്തിരിഞ്ഞ് അല്ലാണ്ട് ഭയപ്പെട്ട് ഭീഷണിയുടെ മുനയിൽ നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികൾക്കൊരു പ്രചോദനം കൂടിയായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe my channel. Thank you.